മഹാഭാരതത്തിലൊരു ഘടോൽഘചന്റെ കഥയുണ്ട്. ക്ഷത്രിയ രക്തമല്ലെന്ന് പറഞ്ഞ് പാണ്ഡവപക്ഷത്തു നിന്നും യുദ്ധത്തിൽ ചേരാൻ അനുവദിക്കാതെ പടക്കളത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവൻ. പക്ഷേ കർണന്റെ ഭീമമായ നരനായാട്ടിന് മുന്നിൽ പാണ്ഡവസേനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ കർണൻ ഘോരഘോരം പാണ്ഡവസേനയെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാണ്ഡവസേനയെ രക്ഷിക്കാൻ ഒരേ ഒരാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പണ്ട് പടക്കളത്തിൽ നിന്നും പറഞ്ഞയച്ചു വിട്ട, നിനക്ക് ഇവിടെ കളിക്കാൻ അർഹതയില്ല, അല്ലെങ്കിൽ നിനക്കിവിടെ പൊരുതാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞിടത്തു നിന്നും അവനെ തിരികെ കൊണ്ടുവന്ന് മുൻനിരയിൽ നിർത്തി പടവെട്ടി പാണ്ഡവർ കൗരവരെ വിറപ്പിച്ച കഥ പറയുന്ന മഹാഭാരതത്തിലെ ഘടോൽഘചനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ നിന്നും ഇവിടെ കളിക്കാൻ തൽക്കാലം യോഗ്യനല്ല, നിനക്ക് അവസരങ്ങൾക്ക് വേണ്ടി മറ്റു പാളയങ്ങളിലേക്ക് പോകണം എന്ന് പറഞ്ഞ് വായ്പാ അടിസ്ഥാനത്തിൽ പഞ്ചാബിലേക്ക് കളിക്കാൻ വിട്ട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി റൈറ്റ് വിങ്ങർ ആയിട്ടുള്ള നിഹാൽ സുധീഷിനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവരാൻ പോവുകയാണ്. ഇനി വലതു വിങ്ങിൽ തീ പടർത്താൻ അവനും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കേരളത്തിന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ പോയിരിക്കുന്ന മലയാളി താരമായിട്ടുള്ള നിഹാൽ സുധീഷ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ആ റൈറ്റ് വിങ് പോർഷൻ കളിക്കാൻ ഈ ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ മടങ്ങി വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ സത്യമാണോ എന്ന് തമ്പുരാൻ അറിയാം. അപ്പം ആശിഷ് നേഗി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം thank you very much for your support.